ഫ്രീ ആയിട്ട് ബിറ്റ്കോയിൻ വേണോ?
ഈ ആപ്പ് Download ചെയ്താൽ മതി. ഇനി ഡെയിലി ഏണിങ്സ് വേണോ? ഈ വീഡിയോ കണ്ടാൽ മതി.
നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഡെയിലി ഇൻകംസ് ഉണ്ടാക്കാം, ക്രിപ്റ്റോ കറൻസി ഫ്രീ ആയിട്ട് നേടാം. ഇതിനുള്ള ഒരു ആപ്ലിക്കേഷനാണ് sun crypto എന്ന ആപ്ലിക്കേഷൻ. ഇത് ക്രിപ്റ്റോ കറൻസികളൊക്കെ വാങ്ങാനും വിൽക്കാനുള്ള ഒരു ആപ്ലിക്കേഷനാണ്. നമ്മളിത് രജിസ്റ്റർ ചെയ്യുന്നതുകൊണ്ടും റെഫർ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് ബിറ്റ് കോയിൻസ് കിട്ടുന്നത്. ഇത് വളരെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ജെൻവിൻ ആയിട്ടുള്ള ഒരു ആപ്പാണ്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രിപ്റ്റോ കറൻസി വാങ്ങുക വിൽക്കുകയൊക്കെ ചെയ്യാം. അത് അല്ല, നിങ്ങൾക്ക് ഇതുപോലെ റെഫർ ചെയ്തുകൊണ്ട് ഇൻകം ഉണ്ടാക്കാം. സോ ഇതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലൊക്കെ പോയിട്ട് നിങ്ങൾ ഈ ആപ്പ് Download ചെയ്യുക. അതിനുശേഷം രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വാലിഡ് ആയിട്ടുള്ള വർക്കിംഗ് ആയിട്ടുള്ള മൊബൈൽ നമ്പറും ഇമെയിൽ ID ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇത് രണ്ടിലും നിങ്ങൾക്ക് OTP കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ആദ്യം നിങ്ങൾ നെയിം എന്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഒഫീഷ്യൽ നെയിം എങ്ങനെയാണോ അങ്ങനെ തന്നെ എന്റർ ചെയ്ത് കൊടുക്കുക. പിന്നെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക, ഇമെയിൽ ID enter ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പാസ്വേഡ് എന്റർ ചെയ്യുക. പാസ്വേഡ് നിങ്ങൾക്ക് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള പാസ്വേഡ് നിങ്ങൾ സ്ഥിരം ഉപയോഗിക്കുന്ന പോലെയോ, അതായത് ലെറ്റേഴ്സും നമ്പേഴ്സും സിമ്പിളുകളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള പോലെയുള്ള ഒരു പാസ്വേഡ് കൊടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതിനുശേഷം Referal Code എന്ന് പറഞ്ഞ സെക്ഷൻ ഉണ്ട്. Referal Code വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വീഡിയോയിൽ കാണുന്ന ഈ Referal Code enter ചെയ്യുക. പിന്നെ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ, ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ നിങ്ങൾക്ക് Referal Code കിട്ടും, അതും എന്റർ ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ക്രിപ്റ്റോ കറൻസി ബോണസ് ആയിട്ട് ഇത് രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ഫ്രീ ആയിട്ടുള്ള ക്രിപ്റ്റോ കറൻസി ബിറ്റ് കോയിൻ നിങ്ങൾക്ക് കിട്ടില്ല. ഇനി ഇത് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത് ഈ മൊബൈൽ നമ്പറിലും ജിമെയിലും വരുന്ന OTPs enter ചെയ്യുക. അതിനുശേഷം അലോ കൊടുക്കുക. വേണമെങ്കിൽ ഫിംഗർ പ്രിൻ്റ് ആക്ടിവേറ്റ് ചെയ്യുക. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത് കംപ്ലീറ്റ് your KYC. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ നിങ്ങളുടെ ആധാർ കാർഡും പാൻ കാർഡും ഉപയോഗിച്ച് KYC complete ചെയ്യുക. ഇതിലൊരു ഓപ്ഷനും കൂടി വരും, നിങ്ങളുടെ ഫോണിൽ കാണിക്കാം ഡിജി ലോക്കർ വഴി. അതാകുമ്പോൾ ഒരൊറ്റ ക്ലിക്കിൽ പെട്ടെന്ന് പരിപാടി കഴിയും KYC. അതല്ലെങ്കിൽ മാനുവലി നിങ്ങൾക്ക് അപ്രൂവൽ കിട്ടുന്ന രീതിയിലും ചെയ്യാം. അത് 6 മണിക്കൂറാണ് പറയുന്നത്, പക്ഷേ 1 മണിക്കൂറാകുമ്പോഴേക്കൊക്കെ അപ്രൂവൽ കിട്ടും. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് ചെയ്താൽ മതി. ഇതിന് ഡീറ്റെയിൽഡ് വീഡിയോ ഇവിടെ ഒരു യൂട്യൂബ് വീഡിയോയിൽ തന്നെ അവർ കാണിക്കുന്നുണ്ട്. സോ ക്യാമറ, മൈക്ക് ഇതൊക്കെ അലൗ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പാൻ കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ പാൻ കാർഡിൻ്റെ ഫോട്ടോ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഗാലറിയിൽ നിന്ന് അപ്ലോഡ് ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റ് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യാം. എങ്ങനെയാണോ പാൻ കാർഡിൽ കൊടുത്തിട്ടുള്ള പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ നാഷണാലിറ്റി, അതൊക്കെ കൃത്യമായിട്ട് എന്റർ ചെയ്ത് കൊടുക്കുക. പേര് കാര്യങ്ങളൊന്നും ഒരിക്കലും തെറ്റ് വരുത്തരുത്. മാനുവലി ചെയ്യുന്നവരുടെ കാര്യമാണ്. ഡിജി ലോക്കർ വഴിയാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ അതിനകത്ത് കാര്യങ്ങൾ നടക്കും. അതിനകത്ത് ഓൾറെഡി രജിസ്റ്റേർഡ് ആയതുകൊണ്ട് ബെറ്റർ എല്ലാവരും ഡിജി ലോക്കറും കൂടി ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിനകത്ത് വെരിഫൈഡ് ആക്കി വെക്കാം. ഇനി ഞാനിതിൽ ഫോട്ടോ എടുത്തിട്ടാണ് പാൻ കാർഡിൻ്റെ ലൈവായിട്ട് ഫോട്ടോ എടുത്താണ് അപ്ലോഡ് ചെയ്തത്. ഇതെല്ലാം നിങ്ങൾക്ക് ഗാലറിയിൽ നിന്ന് വേണമെങ്കിലും അപ്ലോഡ് ചെയ്യാവുന്നതാണ്. നല്ല ഫോട്ടോ എടുക്കുന്നെങ്കിൽ നല്ല വെളിച്ചത്തൊക്കെ വെച്ചെടുക്കുക, ക്ലാരിറ്റിയിൽ ആ നമ്പറൊക്കെ കൃത്യമായിട്ട് എന്റർ ചെയ്യുക, പിന്നെ സബ്മിറ്റ് കൊടുക്കുക. അതിനുശേഷം പ്രോസസ്സിങ് എന്ന് പറഞ്ഞ് കാണിക്കും. പ്രോസസ്സിങ് എന്ന് കാണിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവുക. അഡ്രസ് പ്രൂഫ് എന്ന് പറഞ്ഞ സെക്ഷൻ മുകളിലെ ടാബിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അഡ്രസ് പ്രൂഫിലേക്ക് പോകും. അഡ്രസ് പ്രൂഫ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും കൊടുക്കാം. നിങ്ങളുടെ പാസ്പോർട്ട് കൊടുക്കാം, ആധാർ കാർഡ് കൊടുക്കാം, അതർ ഏതെങ്കിലും വോട്ടർ IDയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. സോ ഞാനിവിടെ ആധാർ കാർഡാണ് കൊടുത്തത്. ഇതിൽ ഡോക്യുമെൻറ്റ് നമ്പർ എന്ന് പറഞ്ഞാൽ ആധാർ കാർഡ് നമ്പർ എന്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളെന്താണ് ജെൻഡർ എന്താണ്, മെയിൽ ഫീമെയിൽ അതർ എന്താണെങ്കിലും അതും എന്റർ ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്തതിന് ശേഷം പെർമനന്റ് അഡ്രസ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. പെർമനന്റ് അഡ്രസ്സിൽ നിങ്ങളുടെ ഈ ആധാർ കാർഡോ ആ IDയിൽ എന്താണോ അഡ്രസ്സ് കൊടുത്തിട്ടുള്ളത് സെയിം കാര്യം തന്നെ കറക്റ്റായിട്ട് തെറ്റൊന്നും ഇല്ലാതെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കറണ്ട് അഡ്രസ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനും കൂടി ഉണ്ട്. ശേഷം കറണ്ട് അഡ്രസ്സും സെയിം ആണെങ്കിൽ അതും ടിക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അതെങ്ങനെയാണോ അതനുസരിച്ച് കൊടുക്കുക. അതിനുശേഷം ഫ്രണ്ട് ഇമേജ്, ബാക്ക് ഇമേജ്. ഇപ്പോൾ ആധാർ കാർഡ് ആണെങ്കിൽ നമുക്ക് രണ്ട് വശം ഉണ്ടാവും, രണ്ട് പുറം ഉണ്ടാവും. അപ്പോൾ രണ്ട് പുറം നമ്മൾ ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഞാനിവിടെ ഒരു പുറം ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ലൈവായിട്ട് അപ്പം തന്നെ നല്ല ക്ലാരിറ്റിയിൽ വെളിച്ചമൊക്കെ ഉള്ളിടത്ത് വെച്ചിട്ട് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യാണ്. ഇനി രണ്ടാമത്തെ ബാക്ക് സൈഡ്, ആധാർ കാർഡിൻ്റെ ബാക്ക് സൈഡ് ഞാൻ ഗാലറിയിൽ നിന്ന് ചൂസ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് മെത്തേഡ് നിങ്ങൾക്ക് കാണാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഏത് മെത്തേഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഫോട്ടോന് ക്ലാരിറ്റി ഉണ്ടായിരിക്കണം എന്ന് മാത്രം, അത് മാത്രം ശ്രദ്ധിക്കുക. ഇത്രയും സ്റ്റെപ്പുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം അതും പ്രോസസ്സിംഗ് എന്ന് കാണിക്കും. പിന്നെ സെൽഫി എടുക്കുന്ന ടൈമാണ്. സെൽഫി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ID proof കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട്, ഇപ്പോൾ ഈ കാർട്ടൂൺ ആനിമേഷനിൽ കാണിക്കുന്ന പോലെ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് വേണം സെൽഫി എടുക്കാൻ. അല്ലെങ്കിൽ ബാക്ക് ക്യാമറ ഉപയോഗിച്ചിട്ട് വേറെ ആരെങ്കിലോട് എടുക്കാൻ പറഞ്ഞാലും മതി. അങ്ങനെ എടുത്തിട്ട് നല്ല വെളിച്ചമുള്ളിടത്ത് ഫേസും ID card കാണുന്ന രീതിയിൽ ഫോട്ടോ എടുത്ത് അപ്ലോഡ്. ഇത്രയും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഈ മാനേജ് KYC എന്ന് പറഞ്ഞ സെക്ഷനിൽ വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ഇതുപോലെ കാണിക്കും. അത് that means നിങ്ങൾക്കിനി ഓൾറെഡി സക്സസ്ഫുൾ ആയിട്ട് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. ഇനി ബിറ്റ് കോയിൻ സെക്ഷനിൽ വന്നിട്ട് എടുത്ത് നോക്കി താഴെ സെൽ ബൈ ഓപ്ഷൻ ഉണ്ട്. അവിടെ സെൽ ഓപ്ഷൻ കൊടുത്തിട്ട് യെസ് അഗ്രി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം അവൈലബിൾ BTC balance 0.000016. അത് നമുക്ക് മേളിൽ BTCയിൽ അത് എന്റർ ചെയ്ത് കൊടുത്താൽ ഇന്ത്യൻ റുപ്പിയിൽ 97.2245 അങ്ങനെ ഒരു എമൗണ്ട് കാണിക്കും. സോ that means നിങ്ങൾക്ക് 97 രൂപ, ഇപ്പോഴത്തെ ബിറ്റ് കോയിൻ വില അനുസരിച്ച് 97 രൂപയാണ് നിങ്ങൾക്ക് ബോണസ് കിട്ടിയേക്കണേ. ഇനി ബിറ്റ് കോയിൻ്റെ വില കൂടുകയാണെങ്കിൽ ഈ 97 അല്ലാതെ കൂടുതൽ കിട്ടാനും ചാൻസ് ഉണ്ട്. സോ ഇത് മാറി മറിഞ്ഞും വരും. ഇനി നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ബാങ്കിലേക്ക് വിഡ്രോ ചെയ്തെടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ അത് കീപ്പ് ചെയ്തിട്ട് അത് വളരാൻ വേണ്ടി നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം, വില കൂടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനി നെക്സ്റ്റ്, ഇപ്പൊ നിങ്ങൾക്ക് ബിറ്റ് കോയിൻ ഫ്രീ ആയിട്ട് കിട്ടിയില്ലേ, ഇനി ഡെയിലി ബിറ്റ് കോയിൻ കിട്ടാനായിട്ട് ഈ ആപ്പ് റെഫർ ചെയ്താൽ മതി. അതിനായിട്ട് നിങ്ങളുടെ Referal Code എടുത്തിട്ട് നിങ്ങളുടെ ഫ്രണ്ടിന് അയച്ചു കൊടുക്കുക. ഇവിടെ ഷെയർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഈ ആപ്പിന്റെ ലിങ്കും നിങ്ങൾക്ക് വാട്സപ്പ് വഴിയൊക്കെ ഷെയർ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവരോട് ആപ്പ് സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞാലും മതി. എന്നിട്ട് നമ്മുടെ ഈ വീഡിയോ അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോ അയച്ചു കൊടുത്തിട്ട് സെയിം സ്റ്റെപ്പ് ഫോളോ ചെയ്യാൻ പറയാം. അപ്പം നിങ്ങൾക്ക് ഓരോ റെഫറലിനും 50 രൂപ വാല്യൂ ഉള്ള ബിറ്റ് കോയിൻ കിട്ടിക്കൊണ്ടേയിരിക്കും. ഇനി ബിറ്റ് കോയിൻ എങ്ങനെ അതായത് വിഡ്രോ ചെയ്യാന്ന് പറഞ്ഞുതരാം കേട്ടോ. നേരെ ബിറ്റ് കോയിൻ സെക്ഷനിൽ പോവാ. എന്നിട്ട് നമ്മുടെ അടുത്ത് എത്ര ബിറ്റ് കോയിൻ ഉണ്ടോ അവൈലബിൾ ബാലൻസ് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അത് നേരെ മുകളിൽ എൻ്റർ ചെയ്യുക, താഴെയല്ല കേട്ടോ, മുകളിൽ BTC എന്ന് പറഞ്ഞ സെക്ഷനിൽ എൻ്റർ ചെയ്യുക കേട്ടോ. എൻ്റർ ചെയ്യാന്ന് പറഞ്ഞാൽ 0.000018 എൻ്റെ ഓരോ അക്കൗണ്ടിൽ കിടക്കണത്. നമ്മളപ്പോൾ അത് എൻ്റർ ചെയ്ത് കൊടുത്തപ്പോൾ 109 രൂപയാണ് നമുക്ക് ഓൾമോസ്റ്റ് വിഡ്രോ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ പേ കൊടുക്കുക. പേ കൊടുത്തു കഴിഞ്ഞാൽ അതായത് ബിറ്റ് കോയിൻ നമ്മൾ സെല്ല് ചെയ്തു, നമ്മൾ വിറ്റു എന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് നേരെ നമ്മൾ ഈ ആപ്പിലേക്ക് ആ പൈസ വരും. ഈ പാസ്വേഡ് നിങ്ങൾ മറക്കരുത്. ഇത് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന ഒരു പിന്നാണ്. അതിനുശേഷം നമുക്ക് എവിടെ വിഡ്രോ ചെയ്യണം കാണിച്ചത്, ഈ INR withdrawal എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടോ, അവിടെ പോയി കഴിഞ്ഞാൽ സെലക്ട് ബാങ്ക് അക്കൗണ്ട് എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ വിഡ്രോ ചെയ്യാനുള്ള ബാങ്ക് അക്കൗണ്ട് കൊടുത്തിട്ടുണ്ട്, അത് സെലക്ട് ചെയ്യുക. ഇപ്പം നമ്മുടെ കയ്യിൽ എത്രയാണോ എമൗണ്ട് ബാലൻസ് ഉള്ളത് വിഡ്രോ ചെയ്യാനുള്ളത് അത് എൻ്റർ ചെയ്യുക. അപ്പോൾ 100 രൂപയാണ് ഇതിനകത്ത് ഉള്ളത്, 108 രൂപയാണ് നമ്മുടെ കയ്യിൽ ബാലൻസ് ഉള്ളത്. പക്ഷേ ഇതിനകത്ത് 10 രൂപ ചാർജ് പോകും ഓരോ ട്രാൻസാക്ഷൻ. അപ്പോൾ അത് നമുക്ക് ആ ഒരു എമൗണ്ട് കൂടി ഉണ്ടെങ്കിലാണ് നമുക്കിത് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്നില്ലെങ്കിൽ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. എന്നിട്ട് അല്ലെങ്കിൽ നമുക്ക് കുറച്ച് എമൗണ്ട് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്താലും വിഡ്രോ ചെയ്യാൻ പറ്റും. നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ റെഫർ ചെയ്താൽ തന്നെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ബിറ്റ് കോയിൻസ് ഏൺ ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇതിൽ കൂടെ വിഡ്രോ ചെയ്യുകയും ചെയ്യാം. ഇനി ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊഫൈൽ സെക്ഷനിൽ ബാങ്ക് ആൻഡ് പേയ്മെൻറ്റ് ഓപ്ഷൻസിൽ പോയി കഴിഞ്ഞാൽ ആഡ് ബാങ്ക് അക്കൗണ്ട് എന്ന് ഏറ്റവും താഴെ കാണാം. അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട്, ഇതുപോലെ account holder name George George, പിന്നെ അക്കൗണ്ട് നമ്പർ, ഇതൊക്കെ വെറുതെ ടൈപ്പ് ചെയ്യണതാണ് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇനി ബാങ്ക് അക്കൗണ്ട് നെയിം എന്താണോ അതൊക്കെ ആഡ് ചെയ്യുക, IFSC code add ചെയ്യുക. അതിനുശേഷം അക്കൗണ്ട് ടൈപ്പ് ഉണ്ട്, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് സേവിങ്സ് ആണോ കറണ്ട് ആണോ അത് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പം തന്നെ അത് വെരിഫൈ ആയിട്ട് ഓക്കെ ആയിട്ടുണ്ടാവും. പിന്നെ വിഡ്രോ ചെയ്യണ സമയത്ത് നേരത്തെ കണ്ട പോലെ ആ ബാങ്ക് അക്കൗണ്ട് ഏതാണോ അത് സെലക്ട് ചെയ്യുക. UPI ID ഇവിടെ ആഡ് ചെയ്യാൻ പറ്റും, പക്ഷെ അത് അത്രയ്ക്ക് അങ്ങോട്ട് വർക്ക് ആവുന്നില്ല. നിങ്ങൾക്കിത് വളരെ ഇത് ആരോട് പറഞ്ഞാലും ചെയ്യും. കാരണം 100 രൂപയുടെ ബിറ്റ് കോയിൻ കിട്ടുമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരെ കൊണ്ട് KYC fill ചെയ്യിപ്പിച്ചിട്ട് നിങ്ങൾക്കും ഏണിങ്സ് ഉണ്ടാക്കാം, അവർക്കും ഏണിങ്സ് കിട്ടും. അവർ വെറുതെ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. നിങ്ങളുടെ കോഡ് തെറ്റാതെ അവർക്ക് പറഞ്ഞു കൊടുക്കുക, അവർക്ക് അയച്ചു കൊടുക്കുക, ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ അയച്ചും കൊടുക്കുക. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അവർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും. സിമ്പിളായിട്ട് നിങ്ങളൊരു ദിവസം ഒരു 5 പേരെയോ 10 പേരൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുത്ത് നിങ്ങളുടെ ഫോണിൽ എത്ര കോണ്ടാക്ട്സ് ഉണ്ടാവും വാട്സപ്പിലൊക്കെ, ഇവർക്കൊക്കെ 5 പേർക്കും 10 പേർക്കൊക്കെ വെച്ച് അയച്ചു കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. അവർ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു പോക്കറ്റ് മണി പോലെ നിങ്ങൾക്കൊരു ഇൻകം വന്നുകൊണ്ടിരിക്കും. വലിയ ഹ്യൂജ് ആയിട്ടുള്ള ഇൻകം വരുന്നില്ല. പിന്നെ ഈ ഒരു സംഭവം വിഡ്രോ ചെയ്യാതെ ഇട്ടുകൊണ്ടിരുന്നാൽ ഭാവിയിൽ നിങ്ങൾക്ക് ഈ ബിറ്റ് കോയിൻ്റെ ഒക്കെ വില ഭയങ്കരമായിട്ട് വർദ്ധിച്ചാൽ നിങ്ങൾക്ക് അങ്ങനെയും വലിയൊരു തുക കിട്ടാനും സാധ്യതയുണ്ട്, കുറഞ്ഞു പോകാനും സാധ്യതയുണ്ട് കേട്ടോ. ഭാഗ്യം പോലെ ഇരിക്കും, മാർക്കറ്റ് പോലെ ഇരിക്കും. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക. ഇതുപോലെ ഒരുപാട് വീഡിയോസ് വരുന്നത്.